പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് ഗൂഗിൾ പേ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നിങ്ങൾ ഏത് മൊബൈലിലാണോ ഗൂഗിൾ പേ ലോഗിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ മൊബൈൽ ഫോണിൽ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ ചോദിക്കുന്നത് ഗൂഗിൾ പേയിൽ നിങ്ങൾ കൊടുത്തിരുന്ന നമ്പറാണ്. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ മൊബൈൽ നമ്പർ ഏതാണോ ആ മൊബൈൽ നമ്പർ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആ അക്കൗണ്ടിലായിരിക്കും നിങ്ങളുടെ ഗൂഗിൾ പേ അക്കൗണ്ട് ലോഗിൻ ആവുക. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന OTP enter ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പറിലോട്ട് വന്നിരിക്കുന്ന OTP verification കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ പേയിലോട്ട് കയറി വരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളുടെ അക്കൗണ്ട് ക്രിയേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനായിട്ട് പ്രൊഫൈൽ ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സെൻഡ് മണി എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സെലക്ട് your bank എന്ന് പറയുന്ന ഇൻ്റർഫേസിലോട്ട് വരാൻ സാധിക്കും. ഇതിൽ നിന്ന് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ മൊബൈൽ നമ്പറിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഏത് ബാങ്ക് അക്കൗണ്ടാണോ ആ ബാങ്ക് അക്കൗണ്ട് നിങ്ങൾ ആ ബാങ്കിൻ്റെ നെയിം വെച്ചുകൊണ്ട് സെർച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ആ ബാങ്ക് അക്കൗണ്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ബാങ്ക് അക്കൗണ്ടിൻ്റെ സെർവറിലോട്ട് ഒരു വെരിഫിക്കേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സെൻഡിങ് SMS എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം ഒരു SMS verification നമ്മൾക്ക് കംപ്ലീറ്റ് ചെയ്യണം. വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി നമ്മളുടെ അക്കൗണ്ട് ലോഗിൻ ആയി എന്ന് സെലക്ട് ആയി എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. ആഡിങ് ബാങ്ക് അക്കൗണ്ട് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഒരു ടിക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ഗൂഗിൾ പേയിലോട്ട് ലോഗിൻ ആയി. ഇനി സെറ്റ് UPI number എന്ന് പറഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിംഗ് UPI number എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഒന്ന് ലോഡാകുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ മൊബൈൽ നമ്പർ കാണിക്കും. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് വീണ്ടും ക്ലിക്ക് ചെയ്യുക. ലിങ്കിങ് UPI number എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഒരു വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കും. UPI number linked to Google Pay എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. ഗോ it എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ UPI number set ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളുടെ അക്കൗണ്ട് ഓക്കെ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് ചെക്ക് ബാങ്ക് ബാലൻസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ചോദിക്കുന്നതായിരിക്കും. ലോഗിൻ ചെയ്ത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഒന്നുകൂടി സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫൈൻഡിങ് ബാങ്ക് അക്കൗണ്ട് എന്ന് എഴുതി കാണിക്കും. അങ്ങനെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് അവിടെ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ആ ബാങ്ക് അക്കൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ UPI പിന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാൻ ചോദിക്കുന്നതായിരിക്കും. നമ്മൾ ഈ മൊബൈൽ നമ്പർ വെച്ചുകൊണ്ട് മറ്റേതെങ്കിലും ഒരു UPI application login ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന UPI പിന്ന് തന്നെയാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ ഈ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓക്കെ ആണോ എന്നറിയാനായിട്ട് ഏതെങ്കിലും ഒരു കോൺടാക്റ്റിലോട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു UPI scanner ഉപയോഗിച്ചുകൊണ്ടുള്ള പേയ്മെൻറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക നിങ്ങളുടെ അക്കൗണ്ട് ഓക്കെ ആയിട്ടുള്ള എന്നുള്ളത്. ഇപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഒരു കോൺടാക്റ്റിലോട്ട് ചെറിയൊരു ഫണ്ട് അയച്ചുകൊണ്ട് ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ആവുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഗൂഗിൾ പേ ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.